ഒരു കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഇത്രയും വലിയൊരു പെട്ടി പ്രതീക്ഷിച്ചില്ല. എന്തായാലും വലിയൊരു പെട്ടി തന്നെ വന്നിട്ടുണ്ട്. ഒന്നുമല്ല, പ്ലാന്റ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ചേ, പറഞ്ഞത് തെറ്റിപ്പോയോ? അപ്പോൾ നമുക്ക് പെട്ടിയുടെ അത്രയും വലിപ്പം പ്ലാന്റിനുണ്ടോ എന്ന് നോക്കാം. മിക്ക വീഡിയോസിൽ ഞാൻ കാണുമ്പം പല ഗാർഡനറുടെയും ഗാർഡനിൽ നല്ല നല്ല പ്ലാന്റുകൾ കാണും. പക്ഷേ എൻ്റെ ഗാർഡനിൽ അത് മിസ്സിങ് ആയിരിക്കും. അങ്ങനെയുള്ള പ്ലാന്റുകൾ ഞാൻ എവിടെ നിന്നെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് ഓർഡർ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഓർഡർ ചെയ്ത പ്ലാന്റാണ്. ഇതിൽ കുറച്ച് ഫ്രീ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ബോക്സ് ചെയ്തിട്ട് അങ്ങ് ആവുന്നില്ല, കാരണം കത്രികയ്ക്ക് അത്രയും മൂർച്ചയുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മളതങ്ങ് വലിച്ച് പൊളിച്ച് കീറിയെടുത്തിട്ടുണ്ട്. കീറിയെടുത്തപ്പോൾ അതേ പ്ലാന്റൊക്കെ സേഫായിട്ട് ന്യൂസ് പേപ്പറിൽ കവർ ചെയ്ത് നല്ല രീതിയിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനുള്ള ഇതുകൊണ്ട് ഞാനത് പെട്ടെന്ന് തന്നെ ബോക്സ് അങ്ങ് വലിച്ച് കീറിയിട്ട് പ്ലാന്റ് അങ്ങ് പൊക്കിയെടുത്തു. ആദ്യം ഞാൻ പ്ലാൻ ചെയ്തത് വലിയ പ്ലാന്റ് അൺബോക്സ് ചെയ്തിട്ട് ചെറിയ പ്ലാന്റ് അൺബോക്സ് ചെയ്യാവുന്നതാണ്. പക്ഷേ എങ്കിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. വലിയ പ്ലാന്റ് നമുക്ക് പയ്യെ കാണാം, ചെറിയ പ്ലാന്റ് ആദ്യം കാണാം. ആ ഒരു ഇതിൽ ഞാൻ ചെറിയ പ്ലാന്റാണ് ആദ്യം അൺബോക്സ് ചെയ്തത്. അതായിരുന്നു എൻ്റെ ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയണം. പക്ഷേ എനിക്കത് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല. എനിക്കറിയാവുന്ന ഒരു പ്ലാന്റ് പോലും ഇല്ലായിരുന്നു. ഒരു മുറികൂട്ടി പോലൊരു പ്ലാന്റ് മാത്രമേ എനിക്കതിൽ ഫെമിലിയർ ആയിട്ടുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്കത് അത്രയും ഐഡിയ കിട്ടിയില്ല എന്ത് പ്ലാന്റാന്നുള്ളതൊന്നും. അടുത്തത് അൺബോക്സ് ചെയ്തപ്പോഴാണ് എനിക്ക് കുറച്ചൊക്കെ ഹാപ്പിനെസ് വന്നത്. എന്താണെന്ന് വെച്ചാൽ ഫിറ്റൂണിയയുടെ ഒരു പ്ലാന്റും പിന്നെ ഒരു കലാത്തിയ പ്ലാന്റും. ഈ ഫിറ്റൂണിയ പണ്ട് എനിക്ക് ഉണ്ടായിരുന്നതാണ്, എൻ്റെ കയ്യിൽ നിന്ന് മിസ് ഔട്ടായി പോയൊരു സാധനം കേട്ടോ. ഇതെൻ്റെ ഫ്രീ പ്ലാന്റാണ്. പക്ഷേ എനിക്കതിന് ഒരു റൂട്ടോ ഒന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. എന്തോ ഒരു തണ്ട് മാത്രമേ ഉള്ളൂ. ഇനി അങ്ങനെ നടന്ന ചെടിയാണോ എന്നറിയത്തില്ല. ഇത് വന്നിട്ട് മുറികൂട്ടി പോലെ ഇലയുള്ള ഒരു പ്ലാന്റ്. നെക്സ്റ്റ് വന്നിട്ട് അതിൽ ഒരു ലീഫിലൊരു പ്രിൻ്റുള്ള പ്ലാന്റ് ഉണ്ടായിരുന്നു. ഇതും പേരറിയത്തില്ല എനിക്ക്. ഇതൊരു ബേബി പ്ലാന്റ് ആയിരുന്നു. ഇത് കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. അതിൻ്റെ ലീഫിലെ ഡോട്ടൊക്കെ ആണെങ്കിലും ചെറിയ രീതിയിൽ മാത്രമേ ഉള്ളൂ കാണാൻ പറ്റിയുള്ളൂ. അപ്പോൾ എനിക്ക് കിട്ടിയ പ്ലാന്റുകളൊക്കെ എനിക്ക് ഇഷ്ടമായി. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ വലിയ ആ ഒരു പൊതി നമുക്ക് നോക്കാം എന്താന്നുള്ളത്. അതിൽ വേറൊന്നുമല്ല, നമ്മുടെ monstera പ്ലാന്റ് ആണ്. ഈ ലീഫിലൊക്കെ ഇങ്ങനെ തുളകൾ പോലെയൊക്കെ വരുന്ന ആ ഒരു പ്ലാന്റാണ് കേട്ടോ. പക്ഷേ ഇതെൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. രണ്ടും സെയിം ആയിട്ടുള്ള monstera പ്ലാന്റ് അല്ല. ഇതിൽ വേറൊരു പ്ലാന്റ് ഉണ്ട്. അത് ഞാൻ ഈ സൈഡിൽ കാണിക്കുന്ന പിക്ചറിലുള്ള പ്ലാന്റാണ് അത്. ഇത് രണ്ടും ക്ലൈംബറായിട്ട് വളരുന്ന പ്ലാന്റുകൾ കൂടിയാണ്. നല്ല ഭംഗിയുള്ള നമ്മുടെ ഗാർഡനൊക്കെ മനോഹരമാക്കാൻ പറ്റിയ പ്ലാന്റുകളാണ്.